അള്ളാന്റെ പ്രവാചകൻ പറയുകയാണ്, ആര് നരകത്തെക്കുറിച്ചോർത്ത് കരഞ്ഞോ, അള്ളാഹുവിനെ കുറിച്ചോർത്ത്, അള്ളാഹുവിന്റെ ശിക്ഷയായ നരകത്തെ കുറിച്ചോർത്ത് ആരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണോ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അതിഭീകരമായ കത്തിയാളുന്ന നരകം, അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് മോശത്തരങ്ങൾ ചെയ്ത്, ഹറാമുകൾ ചെയ്ത്, വ്യഭിചരിച്ച്, മദ്യപിച്ച്, മോശത്തരങ്ങൾ ചെയ്ത്, പലിശ തിന്ന്, മാതാപിതാക്കളെ ഉപദ്രവിച്ച്, ഭർത്താവിനെ വഞ്ചിച്ച്, ഭാര്യയെ വഞ്ചിച്ച്, ദുനിയാവിലെല്ലാവിധ തെമ്മാടിത്തരങ്ങളും ചെയ്തുകൊണ്ട് അള്ളാഹനെ മറന്ന് ജീവിക്കുന്ന തെമ്മാടികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന കത്തിയാളുന്ന നരകം, ആ നരകം വല്ലാത്ത ഭീകരമായ നരകമാണ്.
അള്ളാന്റെ പ്രവാചകൻ പറയുകയാണ്, ആര് നരകത്തെ കുറിച്ചോർത്ത് കരഞ്ഞോ, അള്ളാഹുവിനെ കുറിച്ചോർത്ത്, അള്ളാഹുവിന്റെ ശിക്ഷയായ നരകത്തെ കുറിച്ചോർത്ത് ആരുടെ ഒരു തുള്ളി കണ്ണുനീര് വീണോ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ മുസ്തഫ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഭീകരമായ കത്തിയാളുന്ന നരകം, അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് മോശത്തരങ്ങൾ ചെയ്ത്, ഹറാമുകൾ ചെയ്ത്, വ്യഭിചരിച്ച്, മദ്യപിച്ച്, മോശത്തരങ്ങൾ ചെയ്ത്, പലിശ തിന്ന്, പലിശ മാതാപിതാക്കളെ ഉപദ്രവിച്ച്, ഭർത്താവിനെ വഞ്ചിച്ച്, ഭാര്യയെ വഞ്ചിച്ച്, ദുനിയാവിലെല്ലാവിധ തെമ്മാടിത്തരങ്ങളും ചെയ്തുകൊണ്ട് അള്ളാഹനെ തെമ്മാടികൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന കത്തിയാളുന്ന നരകം, ആ നരകം വല്ലാത്ത ഭീകരമായ നരകമാണ്.
ആ ഭീകരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു വിഭാഗമാരെന്നറിയുമോ?
ആ ഭീകരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു വിഭാഗം അറിയുമോ?
ഐനുൻ ബഖതു മിനാ ഖശിയത്തില്ലാ. അള്ളാനെ പേടിച്ച് പടച്ചവന്റെ ശിക്ഷയായ നരകത്തെ പേടിച്ച് കരഞ്ഞവനാരോ അവൻ നാളെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അള്ളാനെ പേടിച്ച് പടച്ചവന്റെ ശിക്ഷയായ നരകത്തെ പേടിച്ച് കരഞ്ഞവനാരോ അവൻ നാളെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നബിയുനാ
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാനിന്റെ അവസാന ഘട്ടത്തിലോട്ടടുക്കുകയോ.
അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധമായ റമളാനിന്റെ അവസാന ഘട്ടത്തിലോട്ടടുക്കുകയോ.
അവസാന ഘട്ടത്തെ കുറിച്ച് പരിചയപ്പെടുത്തപ്പെടുന്നത് നരകമോചനത്തിന്റെ പത്തെന്നാണല്ലോ.
അവസാന ഘട്ടത്തെ കുറിച്ച് പരിചയപ്പെടുത്തപ്പെടുന്നത് നരകമോചനത്തിന്റെ പത്താണല്ലോ.
അള്ളാഹു വിശ്വാസികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണല്ലോ.
അല്ലാഹു വിശ്വാസികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആണല്ലോ.
ആ ദിനരാത്രങ്ങളിൽ അള്ളാന്റെ മുമ്പിൽ നരകത്തെ കുറിച്ചോർത്ത് കരയാൻ നമുക്ക് കഴിയണം.
ദിനരാത്രങ്ങളിൽ അല്ലാഹുവിന്റെ മുമ്പിൽ നരകത്തെ കുറിച്ചോർത്ത് കരയാൻ നമുക്ക് കഴിയണം.
അള്ളാനെ കുറിച്ചോർത്ത്, അള്ളാന്റെ ശിക്ഷയായ നരകത്തെ കുറിച്ചോർത്ത് നമുക്ക് അള്ളാന്റെ മുമ്പിൽ കരയാൻ നമുക്ക് കഴിയണം.
അള്ളാഹിനെ കുറിച്ചോർത്ത് ശിക്ഷയായ നരകത്തെ കുറിച്ചോർത്ത് നമുക്ക് അല്ലാഹുവിന്റെ മുമ്പിൽ കരയാൻ നമുക്ക് കഴിയണം.
ആ കരയാൻ നമുക്ക് കഴിഞ്ഞാൽ, നമ്മുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വീണ് കഴിഞ്ഞാൽ നാളെ അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
ആ കരയാൻ നമുക്ക് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നാളെ അല്ലാഹു നമ്മളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും കരഞ്ഞില്ലേ?
അല്ലാഹുവിന്റെ പ്രവാചകൻ പോലും കരഞ്ഞില്ലേ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നരകത്തെ കുറിച്ചോർത്ത് കരഞ്ഞില്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നരകത്തെ കുറിച്ചോർത്ത് കരഞ്ഞില്ലേ?
അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ.
അല്ലാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് മഹാനായ മുഖറബായ ജിബ്രീൽ അലൈഹി വരികയാ.
മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്.
മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്.
ജിബ്രീൽ തങ്ങളുടെ മുഖം വല്ലാതെ വിവർണമാ.
ജിബ്രീൽ തങ്ങളുടെ മുഖം വല്ലാതെ വിവർണമാ.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഖം വല്ലാതെ വിവർണമാണ്.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആണ്.
എന്തോ വലിയ സങ്കടമുള്ളതുപോലെ ദുഃഖമുള്ളതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് സലാം പറഞ്ഞു.
എന്തോ വലിയ സങ്കടമുള്ളതുപോലെ അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് സലാം പറഞ്ഞു.
റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മാലി അറാക മുതഗയ്യിറൽ ലൗൻ, മാലി അറാക മുതഗയ്യിറൽ ലൗൻ, എന്തു പറ്റി ജിബ്രീലേ, നിന്റെ മുഖം വല്ലാതെ വിവർണമാണല്ലോ, നിന്റെ ഹൃദയത്തിൽ എന്തോ ദുഃഖമുണ്ടല്ലോ, വിഷമമുണ്ടല്ലോ, സങ്കടമുണ്ടല്ലോ, നിന്റെ മുഖം വല്ലാതെ വിവർണമാണല്ലോ ജിബ്രീലേ.
റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മാലി അറാക മാലി അറാക മുതഗയ്യിറൽ എന്ത് പറ്റി ജിബ്രീലേ, നിന്റെ മുഖം വല്ലാതെ വിവർണമാണല്ലോ, നിന്റെ ഹൃദയത്തിലെന്തോ ദുഃഖമുണ്ടല്ലോ, വിഷമമുണ്ടല്ലോ, സങ്കടമുണ്ടല്ലോ, നിന്റെ മുഖം ജിബ്രീലേ.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്,
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ട് പറഞ്ഞു, യാ
റഅയ്തുന്നാർ, ഞാൻ നരകത്തെ ഒന്ന് കണ്ടുപോയി നബിയേ, എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ നരകത്തെ ഒന്ന് കണ്ടുപോയി നബിയേ. ആ നരകം എത്രത്തോളം ഭീകരമാണ്, ആ നരകം എത്രത്തോളം ഭയാനകമാണ്, ആ നരകം എത്രത്തോളം ബീഭത്സമാണ്, ഭീതിജനകമാണ് യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖവും മാറി നരകമെന്ന് കേട്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സിഫ്ലി അന്നാർ, ജിബ്രീലേ നീ കണ്ട നരകം എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു തുടങ്ങുകയാണ്, ഫവല്ലാഹി യാ റസൂലല്ലാഹ്, തിരുദൂതരെ പടച്ചവനെ തന്നെയാണ് സത്യം, എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു തരാ നബിയേ.
സത്യം എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു നബിയേ.
അല്ലാഹുവിന്റെ റസൂലിനോട് പറയാ, യാ റസൂലല്ലാഹ്, അതിഭീകരമായ നരകമുണ്ടല്ലോ, ലൗ അന്ന ഖദറ സുഖുബി ഇബ്റത്തിൻ ഫുതിഹ മിൻ ജഹന്നമ ലമാത മൻ ഫിൽ അർളി കുല്ലുഹും ജമീആ.
അല്ലാഹുവിന്റെ റസൂലിനോട് പറയാ, യാ റസൂലല്ലാഹ്, അതിഭീകരമായ ലൗ
അതിഭീകരമായ നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് ആ നരകത്തിയുടെ ചൂടെങ്ങാനും ഒരു സൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം മാത്രമുള്ള ദാരത്തിലൂടെ ഈ ഭൂമി ലോകത്തോട്ട് പ്രവഹിച്ചു കഴിഞ്ഞാൽ ലമാതമം ഫിൽ അർളി കുല്ലുഹും ജമീആ മിൻ ശിദ്ദതി ഹർരിഹി, ഈ ഭൂമി മുഴുവനും വെന്തു വെണ്ണീറായി പോകും നബിയേ, ഈ ഭൂമി മുഴുവനും വെന്തു വെണ്ണീറായി പോകും നബിയേ.
ആ നരകത്തിൽ നിന്ന് ആ നരകത്തിയുടെ ചൂടെങ്ങാനും ഒരു സൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം ഈ ഭൂമി ലോകത്തോട്ട് പ്രവഹിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി മുഴുവനും വെന്തു വെണ്ണീറായി ഈ ഭൂമി മുഴുവനും വെണ്ണീറായി നബിയേ.
മിൻ ശിദ്ദതി ഹർരിഹി, നരകത്തിയുടെ ചൂട് ആ സൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പമുള്ള ദ്വാരത്തിലൂടെ ഈ ഭൂമി ലോകത്തോട്ട് പ്രവഹിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും വെന്തു വെണ്ണീറാകും യാ റസൂലല്ലാഹ്.
നരകത്തിയുടെ ചൂട് ആ സൂചിയുടെ ദ്വാരത്തിലൂടെ ഈ ലോകത്തോട്ട് പ്രവഹിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും വെന്ത് വെണ്ണീറാകും.
വീണ്ടും പറയുകയാണ്, ലൗ അന്ന ഖസിനം മിൻ ഖസനതി ജഹന്നമ ബറസ ഇലാ അഹ്ലി ദുനിയാ.
വീണ്ടും പറയുകയാണ്,
നരകത്തിന്റെ കാവൽക്കാരുണ്ടല്ലോ നബിയേ, നരകത്തെ കാക്കുന്ന നരകത്തിന്റെ കാവൽക്കാരുണ്ടല്ലോ നബിയേ, അവരിൽ നിന്നൊരാളെങ്ങാനും ഈ ഭൂമി ലോകത്തോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ ലൗ അന്ന ഖാസിനം മിൻ ഖസനതി ജഹന്നമ, ആ സന്ദർഭത്തിൽ ഈ ഭൂമി ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും മരിച്ചു വീഴും യാ റസൂലല്ലാഹ്.
നരകത്തിന്റെ നബിയെ, നരകത്തെ കാക്കുന്ന നരകത്തിന്റെ കാവൽക്കാരുണ്ടല്ലോ നബിയെ, അവരിൽ ഒരാളെങ്ങാനും ഈ ഭൂമി ലോകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ ഈ ഭൂമി ലോകത്തുള്ള ജീവജാലങ്ങളും മരിച്ചു വീഴും യാ റസൂലല്ലാഹ്.
എന്തുകൊണ്ടെന്നറിയുമോ? മിൻ ഖുബിഹി വജ്ഹിഹി വമിൻ നതിനി റീഹിഹി.
എന്തുകൊണ്ടെന്നറിയുമോ?
ആ നരകത്തിന്റെ കാവൽക്കാരൻ അതിഭയാനകമായ ഭീതിജനകമായ രൂപം കണ്ടിട്ട് സഹിക്കവയ്യാതെ ഹൃദയം തകർന്നിട്ട് ഭൂമിയിലെ ജീവജാലങ്ങൾ മുഴുവനും മരിച്ചു വീഴും യാ റസൂലല്ലാഹ്.
ആ നരകത്തിന്റെ കാവൽക്കാരന്റെ അതിഭയാനകമായ ഭീതിജനകമായ രൂപം കണ്ടിട്ട് സഹിക്കവയ്യാതെ ഹൃദയം തകർന്നിട്ട് ഭൂമിയിലെ ജീവജാലങ്ങൾ മുഴുവനും മരിച്ചു വീഴും
എന്നിട്ട് ജിബ്രീൽ തങ്ങൾ വീണ്ടും വീണ്ടും പറയാ, അല്ലാഹുവിന്റെ റസൂലേ, ആ നരകത്തിന്റെ നിറമെന്തെന്നറിയുമോ?
എന്നിട്ട് തങ്ങൾ വീണ്ടും പറയാ, അല്ലാഹുവിന്റെ റസൂലേ, ആ നരകത്തിന്റെ നിറമെന്തെന്നറിയുമോ?
ആ നരകത്തിന്റെ നിറമെന്തെന്നറിയുമോ?
ആ നരകത്തിന്റെ നിറമെന്തെന്നറിയുമോ?
വഹിയ സൗദാഉ മുദ്ലിമാ. നരകം കറുകറുത്ത നരകമാ നബിയേ, കുറ്റാക്കൂരിരുട്ടിന്റെ നരകമാ നബിയേ, വല്ലാത്ത കറുപ്പാ നബിയേ, വല്ലാത്ത ഇരുട്ടാ നബിയേ.
നരകം കറുകറുത്ത നബിയേ, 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 ലാ യുദീഉ
ലാ യുളീഉ ശററുഹാ. ആ നരകത്തിയുടെ തീജ്വാലകൾക്ക് പ്രകാശമില്ല നബിയേ, പ്രകാശമില്ല നബിയേ.
ആ നരകത്തിന്റെ തീജ്വാലകൾക്ക് പ്രകാശമില്ല നബിയേ, നബിയേ, പ്രകാശമില്ല നബിയേ, നരകത്തിന്റെ തീജ്വാലകൾക്ക് പ്രകാശമില്ല.
നരകത്തിന്റെ തീജ്വാലകൾക്ക് പ്രകാശമില്ല. ലാ യുളീഉ ശററുഹാ.
ലാ യുദീഉ
അത് കറുകറുത്ത തീയാണ്.
അത് കറുകറുത്ത തീയാണ്, നരകം ഇരുട്ടിന്റെ സങ്കേതമാണ്.
നരകം ഇരുട്ടിന്റെ സങ്കേതമാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ വിവരിച്ചു വരുമ്പോ അതാ റസൂലുള്ളാഹി തങ്ങൾ കരയാ, അള്ളാഹുവിന്റെ പ്രവാചകന് കരയുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുമ്പോ അതാ റസൂലുള്ളാഹി കരയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ കരയുകയാണ്.
കരഞ്ഞുകൊണ്ട് പ്രവാചകന് പറയുന്നു, ഹസ്ബിയാ ജിബ്രീൽ, ഹസ്ബിയാ ജിബ്രീൽ, ജിബ്രീലേ ഇതൊന്ന് അവസാനിപ്പിക്കുമോ?
കരഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയുന്നു, ഹസ്ബിയാ ജിബ്രീൽ, ഹസ്ബിയാ ജിബ്രീൽ, ജിബ്രീലേ പ്പിക്കുമോ
നിന്റെ ഈ വിവരണം ഒന്ന് അവസാനിപ്പിക്കുമോ? ലാ യൻസദിഉ ഖൽബി ഫഅമൂത്.
പ്പിക്കുമോ? ലാ ഖൽബി
ഇനിയും നീ പറഞ്ഞു കഴിഞ്ഞാൽ നീ കണ്ട ഭീകരമായ നരകത്തിന്റെ ദൃശ്യം എന്റെ മുമ്പിൽ നീ ഇനിയും വിവരിച്ചു കഴിഞ്ഞാൽ ലാ യൻസദിഉ ഖൽബി, എന്റെ ഹൃദയത്തിനത് താങ്ങാൻ കഴിയില്ല ജിബ്രീലേ, എന്റെ ഹൃദയത്തിനത് താങ്ങാൻ കഴിയില്ല ജിബ്രീലേ, ഹൃദയം തകർന്നിട്ട് ഞാൻ മരിക്കും ജിബ്രീലേ എന്ന് പറഞ്ഞ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരയുകയാണ്.
കഴിഞ്ഞാൽ നീ കണ്ട ഭീകരമായ നരകത്തിന്റെ ദൃശ്യം എന്റെ മുമ്പിൽ നീ കഴിഞ്ഞാൽ എന്റെ ഹൃദയത്തിനത് താങ്ങാൻ കഴിയില്ലേ, ഹൃദയത്തിനത് താങ്ങാൻ കഴിയില്ലേ, ഹൃദയം തകർന്നിട്ട് ഞാൻ മരിക്കില്ലേ എന്ന് പറഞ്ഞ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരയുകയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ തലയുയർത്തി നോക്കുമ്പോ അതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും കരയുകയാ.
അല്ലാഹുവിന്റെ പ്രവാചകൻ തലയുയർത്തി നോക്കുമ്പോ അതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കരയുകയാ.
ജിബ്രീൽ തങ്ങളും കരയുകയാണ്.
കരയുകയാണ്.
പ്രവാചകൻ ചോദിച്ചു, യാ ജിബ്രീൽ, എന്തിനാണ് നീ കരയുന്നത്?
പ്രവാചകൻ ചോദിച്ചു, യാ ജിബ്രീൽ, എന്തിനാണ് നീ കരയുന്നത്?
എന്തിനാ നീ എന്തിനാണ് ജിബ്രീലേ കരയുന്നത്?
എന്തിനാ നീ എന്തിനാണ് ജിബ്രീലേ കരയുന്നത്?
നീ റൂഹുൽ അമീനല്ലേ?
നീ റൂഹുൽ അമീനല്ലേ?
നീ മുഖറബായ മലക്കല്ലേ?
നീ മുഖറബായ മലക്കല്ലേ?
നീ പ്രവാചകന്മാരുടെ സതീർത്ഥനല്ലേ?
നീ പ്രവാചകന്മാരുടെ സതീർത്ഥനല്ലേ?
നീ വഹിയിന്റെ ദിവ്യ വെളിപാടുമായ പ്രവാചകന്മാരുടെ അടുക്കലേക്ക് പറന്നിറങ്ങിയ വഹിയിന്റെ വാഹകനല്ലേ?
നീ വഹിയുടെ ദിവ്യ വെളിപാടുമായ പ്രവാചകന്മാരുടെ അടുക്കലേക്ക് പറന്നിറങ്ങിയ വാഹനല്ലേ?
നീ എന്തിനാണ് ജിബ്രീലേ കരയുന്നത്?
നീ എന്തിനാ കരയുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറിച്ചൊരു ചോദ്യം ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇബ്ലീസ് ആരായിരുന്നു നബിയേ?
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചോദ്യം ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇബ്ലീസ് ആരായിരുന്നു നബിയേ?
മലക്കുകളുടെ നേതാവല്ലായിരുന്നുവോ?
മലക്കുകളുടെ നേതാവല്ലായിരുന്നുവോ?
മലക്കുകളുടെ നേതാവല്ലായിരുന്നുവോ?
മലക്കുകളുടെ നേതാവല്ലായിരുന്നുവോ?
മലക്കുകളുടെ ഗുരുനാഥനല്ലായിരുന്നുവോ?
മലക്കുകളുടെ ഗുരുനാഥനല്ലായിരുന്നുവോ?
അവൻ അവസാനം അല്ലാഹുവിന്റെ കോപത്തിനർഹനായി നരകത്തിന്റെ അവകാശിയായി മാറിയില്ല നബിയേ.
അവൻ അവസാനം അല്ലാഹുവിന്റെ കോപത്തിനർഹനായി നരകത്തിന്റെ അവകാശിയായി മാറിയില്ല നബിയേ.
ഇന്നീ ജിബ്രീൽ റൂഹുൽ അമീനാണ്, ഇന്നീ ജിബ്രീൽ മുഖറബായ മലക്കാണ്, ഇന്നീ ജിബ്രീൽ അഷ്റഫുൽ ഖൽഖിന്റെ കൂട്ടുകാരനാണ്, ഇന്നീ ജിബ്രീൽ ഇന്നീ ജിബ്രീൽ മുഖറബായ മലക്കാണ്, മലക്കുകളുടെ നേതാവാണ്.
അമീനാണ്, മലക്കാണ്, കൂട്ടുകാരനാണ്. ജിബ്രീൽ ജിബ്രീൽ മുഖറബായ മലക്കാണ്, നേതാവാണ്.
പക്ഷേ നാളെ ഒരു സമയത്ത് ഇബ്ലീസിനു പറ്റിയതുപോലെ അള്ളാഹുവിന്റെ കോപത്തിനെങ്ങാനും ഞാൻ അർഹനായാൽ ഈ കണ്ട ഭീകരമായ നരകത്തിലേക്ക് എന്നെ വലിച്ചെറിയപ്പെടില്ല നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കരയുകയാണ്.
പക്ഷേ നാളെ സമയത്ത് ഇബ്ലീസിന് ഇതുപോലെ അല്ലാഹുവിന്റെ കോപത്തിന് ആയാൽ ഈ കണ്ട ഭീകരമായ നരകത്തിലേക്ക് എന്നെ വലിച്ചെറിയപ്പെടില്ല നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുഖറബായ മലക്ക് അലൈഹിസ്സലാത്തു വസ്സലാം കരയുകയാണ്.
പ്രിയമുള്ള സഹോദര, അള്ളാഹുവിന്റെ പ്രവാചകൻ കരയുന്നു, മുഖറബായ മലക്ക് കരയുന്നു, എല്ലാവരും നരകത്തെക്കുറിച്ചോർത്ത് കരയുകയാണ്.
സഹോദര, അല്ലാഹുവിന്റെ പ്രവാചകൻ കരയുന്നു, മുഖറബായ മലക്ക് കരയുന്നു, എല്ലാവരും നരകത്തെക്കുറിച്ചോർത്ത് കരയുകയാണ്.
പക്ഷേ ഇതേവരെ ഇതേവരെ നരകത്തെക്കുറിച്ചോർത്ത് ജീവിതത്തിലൊന്ന് കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഇതേവരെ ഇതേവരെ നരകത്തെക്കുറിച്ചോർത്ത് ജീവിതത്തിൽ കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഇതൊക്കെ യാഥാർത്ഥ്യങ്ങൾ തന്നെയല്ലേ?
യാഥാർത്ഥ്യല്ലേ, വെറുതെ പറയുന്നതല്ലോ, വെറുതെ പേടിപ്പിക്കാൻ പറയുന്നതല്ലോ.
വെറുതെ പറയുന്നതല്ലല്ലോ, വെറുതെ പേടിപ്പിക്കാൻ പറയുന്നതല്ലല്ലോ. ഈ നരകം യാഥാർത്ഥ്യമല്ലേ?
ഈ നരകം യാഥാർത്ഥ്യമല്ലേ?
അള്ളാഹു ഒരുക്കി വെച്ചതല്ലേ?
അള്ളാഹുവല്ലേ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, മിൻ വറാഇഹിം ജഹന്നം, മിൻ വറാഇഹിം ജഹന്നം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ജഹന്നം,
അവരുടെ പിന്നിൽ നരകമുണ്ട്, അവരുടെ പിന്നിൽ നരകമുണ്ട്.
അവരുടെ നരകമുണ്ട്, അവരുടെ നരകമുണ്ട്.
നരകമൊരു യാഥാർത്ഥ്യമാണ്.
നരകമൊരു യാഥാർത്ഥ്യമാണ്.
ഈ നരകത്തെ നിങ്ങൾ നാളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടുപോകുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞു, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബത്ത് കരഞ്ഞു.
ഈ നരകത്തെ നിങ്ങൾ നാളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് പോകുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അള്ളാഹു ഹബീബ് കരഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം കരഞ്ഞു, സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബത്ത് കരഞ്ഞു.
നമുക്കുമൊന്ന് കരയാൻ കഴിയണം.
നമുക്ക് കരയാൻ കഴിയണം.
അള്ളാന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പടച്ചവനെ പേടിച്ച്, അള്ളാന്റെ ശിക്ഷയുടെ സങ്കേതമായ നരകത്തെ പേടിച്ച് അള്ളാന്റെ മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീര് വീണ് കഴിഞ്ഞാൽ ലാ തമസ്സുഹുമുന്നാർ, അള്ളാഹു നമുക്ക് നരകത്തിൽ നിന്ന് മോചനം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
അള്ളാന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പടച്ചവനെ പേടിച്ച്, അള്ളാന്റെ ശിക്ഷയുടെ സങ്കേതമായ നരകത്തെ പേടിച്ച് അള്ളാന്റെ മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീര് കഴിഞ്ഞാൽ ലാ തമസ്സുഹുന്നാർ, അള്ളാഹു നമുക്ക് നരകത്തിൽ നിന്ന് മോചനം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നരകത്തെക്കുറിച്ച് ഓർത്തൊരാൾ കരഞ്ഞു കഴിഞ്ഞാൽ, ഒരു തുള്ളി കണ്ണുനീരവന്റെ കണ്ണിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തെക്കുറിച്ച് ഓർത്തൊരാൾ കരഞ്ഞു കഴിഞ്ഞാൽ, ഒരു തുള്ളി കണ്ണുനീരവന്റെ കണ്ണിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രിയമുള്ള സഹോദര സഹോദരി, വളരെയേറെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം.
സഹോദര സഹോദര, വളരെയേറെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം.
അറുപതും എഴുപതും വയസ്സായി, നാൽപ്പത് കഴിഞ്ഞു, അമ്പത് കഴിഞ്ഞു, അങ്ങനെ ജീവിതത്തിന്റെ രസങ്ങളിൽ ഇങ്ങനെ ആറാടി നമ്മൾ ജീവിക്കുകയാണ്.
എഴുപതും വയസ്സായി വയസ്സായി നാൽപ്പത് കഴിഞ്ഞു, അമ്പത് കഴിഞ്ഞു, അങ്ങനെ ജീവിതത്തിന്റെ രസങ്ങൾ ഇങ്ങനെ ആറാടി നമ്മൾ ജീവിക്കുകയാണ്.
വലിയ വലിയ സ്വപ്നങ്ങൾ, വലിയ മണിമാളിക പണിയണം, മക്കളെ വലിയ ഉദ്യോഗസ്ഥന്മാരാക്കണം, വലിയ കച്ചവട സ്ഥാപനങ്ങൾ കെട്ടിപ്പോക്കണം, ദുനിയാവ് വെട്ടിപ്പിടിക്കണം എന്നിങ്ങനെ ആഗ്രഹത്തിൽ നമ്മൾ വല്ലാതെ ദുനിയാവിൽ ഇങ്ങനെ അഭിരമിച്ച് ജീവിക്കുമ്പോ ആ സമയത്ത് എപ്പോഴെങ്കിലും നരകത്തെക്കുറിച്ച് ഓർത്തിട്ട് ഒരിറ്റ് കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വീണിട്ടുണ്ടോ?
വലിയ വലിയ സ്വപ്നങ്ങൾ, വലിയ മണിമാളിക പണിയണം, മക്കളെ വലിയ ഉദ്യോഗസ്ഥന്മാരാക്കണം, വലിയ കച്ചവട സ്ഥാപനങ്ങൾ കെട്ടിപ്പോക്കണം, ദുനിയാവ് വെട്ടിപ്പിടിക്കണം എന്നിങ്ങനെ ആഗ്രഹത്തിൽ നമ്മൾ വല്ലാതെ ദുനിയാവിൽ ഇങ്ങനെ അഭിരമിച്ച് ജീവിക്കുമ്പോ ആ സമയത്ത് എപ്പോഴെങ്കിലും നരകത്തെ കുറിച്ച് ഓർത്തിട്ട് ഒരിറ്റ് കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വീണിട്ടുണ്ടോ?
ആത്മാർത്ഥമായിട്ട് നരകമോചനം അള്ളാഹുവിനോട് ഇതേവരെ ജീവിതത്തിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ എന്ന് ഹൃദയത്തിൽ കൈവച്ച് നാം അള്ളാഹുവിനോട് ചോദിക്കേണ്ട നിമിഷങ്ങളാണിത്.
ആത്മാർത്ഥമായിട്ട് നരകമോചനം അല്ലാഹുവിനോട് ഇതേവരെ ജീവിതത്തിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ എന്ന് ഹൃദയത്തിൽ കൈവച്ച് നാം അല്ലാഹുവിനോട് ചോദിക്കേണ്ട നിമിഷങ്ങളാണ് നിമിഷങ്ങളാണ് ശുദ്ധമായ റമളാൻ, ശുദ്ധമായ റമളാനിന്റെ അവസാന രാത്രങ്ങൾ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ وأدخلنا الجنة يا رب العالمين.
ശുദ്ധമായ റമദാൻ, ശുദ്ധമായ റമദാനിന്റെ അവസാന രാത്രങ്ങൾ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ദുആ ചെയ്യണം.
اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ദുആ ചെയ്യണം. ദുആ ചെയ്യണം.
എന്തേ ദുആ ചെയ്താലുള്ള പ്രത്യേകത എന്താണ്?
ദുആ ചെയ്താലുള്ള പ്രത്യേകത എന്താണ്?
നരകമോചനം ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ഏഴു പ്രാവശ്യം നരകമോചനം അള്ളാഹുവിനോട് ചോദിച്ചാൽ, എന്ന് പറഞ്ഞാൽ വെറുതെ നാവ് കൊണ്ട് അള്ളാഹുവെ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് വെറുതെ പറയലല്ല, മറിച്ച് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറിച്ചോർത്ത് ആത്മാർത്ഥമായി ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കത്തിയാളെന്ന നരകത്തെ വളരെയേറെ ഗൗരവത്തോടു കൂടി ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോടൊരു മനുഷ്യൻ ഏഴു പ്രാവശ്യം നരകമോചനം ചോദിച്ചാൽ നരകം അള്ളാഹുവിനോട് പറയുമത്ര, ഇന്ന ഫുലാനൻ യാ റബ്ബി ഇന്ന ഫുലാനൻ ഇസ്തജാറ മിന്നി ഫഅജിർഹു.
നരകമോചനം ഒരു മനുഷ്യൻ അല്ലാഹുവിനോട് അല്ലാഹു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ഏഴ് പ്രാവശ്യം നരകമോചനം അല്ലാഹുവിനോട് ചോദിച്ചാൽ, പറഞ്ഞാൽ വെറുതെ നാവ് കൊണ്ട് അല്ലാഹുവെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം, അല്ലാഹുവെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് വെറുതെ പറയല, മറിച്ച് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറിച്ച് ഓർത്ത് ആത്മാർത്ഥമായി ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തെ വളരെ ഗൗരവത്തോടു കൂടി ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് മനുഷ്യൻ ഏഴ് പ്രാവശ്യം നരകമോചനം ചോദിച്ചാൽ നരകം അള്ളാഹുവിനോട് പറയുമത്ര, ഇന്ന ഫുലാനൻ യാ റബ്ബി ഇന്ന ഫുലാനൻ ഇസ്തജാറ മിന്നി ഫഅജിർഹു.
അള്ളാഹുവേ, ഈ മനുഷ്യൻ എന്നിൽ നിന്ന് നിന്നോട് കാവലിനെ തേടിയിരിക്കുകയാണ്, എന്നിൽ നിന്ന് നിന്നോട് കാവലിനെ തേടിയിരിക്കുകയാണ്.
അല്ലാഹുവേ, ഈ മനുഷ്യൻ എന്നിൽ നിന്ന് നിന്നോട് കാവലിനെ തേടിയിരിക്കുകയാണ്, എന്നിൽ നിന്ന് നിന്നോട് കാവലിനെ തേടിയിരിക്കുകയാണ്.
അള്ളാഹുവേ, നീ അവനെ എന്നിൽ നിന്ന് സംരക്ഷിക്കണേ എന്ന് നരകം നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അല്ലാഹുവേ, നീ അവനെ എന്നിൽ നിന്ന് സംരക്ഷിക്കണേ എന്ന് നരകം നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ്.